കാസർഗോഡ് കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് Youth Congress സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് അക്രമാസക്തമായതിനെ തുടർന്ന് പോലീസ് ജലപീരങ്കിയടക്കം പ്രയോഗിച്ചു. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. ഉമേഷ്, കാര്യമായ അക്രമ സംഭവങ്ങൾ ഉണ്ടായോ മാർച്ചിൽ?
ബാരിക്കേഡ് വെച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തടഞ്ഞെങ്കിലും ബാരിക്കേഡുകൾ തകർത്ത് മുന്നിലേക്ക് പോകാൻ ശ്രമിച്ചതാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കാൻ കാരണം. രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് സമരക്കാർ പോലീസിന് നേരെ കല്ലേറ് നടത്തി, മാധ്യമപ്രവർത്തകർക്ക് നേരെയും കല്ലേറ് നടത്തി. മനോരമ ന്യൂസ് ക്യാമറാമാനെ പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് അക്രമം നടത്തിയവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതേ തുടർന്ന് തൊട്ടടുത്ത് മറ്റൊരു സമരത്തിൽ പങ്കെടുക്കുകയായിരുന്ന ആർ എസ് പി പ്രവർത്തകർ, N K Premachandran M P അടക്കമുള്ള ആർ എസ് പി പ്രവർത്തകർ ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തുകയും സമരക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് റോഡ് ഉപരോധിക്കുകയും ചെയ്തു. ഇപ്പോൾ ആർ എസ് പി പ്രവർത്തകർ റോഡ് ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. രഞ്ജിത്ത്.
യൂത്ത് കോൺഗ്രസിന്റെ പ്രകടനം അക്രമാസക്തമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ. വിവരങ്ങളാണ് ഉമേഷ് ബാലകൃഷ്ണൻ പങ്കുവച്ചത്. ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.